ഉപകരണങ്ങളോടെ അൾത്താരയിൽ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ എല്ലാ മഹത്വത്തിനും എല്ലാ സ്തുതിക്കും യോഗ്യനായ ദൈവം ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നിങ്ങൾ എവിടെയായിരിക്കുന്നോ ആ ഇടത്തിൽ നിന്നും കർത്താവിനെ കാണട്ടെ. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ചാമത്തെ തിരുവചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമുണ്ട്, അവർ ലജ്ജിതരാകുകയില്ല. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. തമ്പുരാനിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും, ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയിരിക്കുന്നത് പോലും നമുക്ക് സമ്മാനിക്കുന്നത് സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും വിശുദ്ധിയുടെയും പ്രേരണകളല്ലേ. ഇതാ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും വിശുദ്ധ ജീവിതത്തിൻ്റെ പ്രേരണകൾ, ഇൻസ്പിരേഷൻസ് നമ്മളിലേക്ക് കടന്നു വരുന്ന സമയമാണ്. തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ നമ്മളിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നതൊക്കെ നന്മയായിട്ടുള്ള പ്രേരണകളല്ലേ. ആത്മാർത്ഥതയോടെ തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ ഇരിക്കുന്ന ഒരു ജീവിതത്തിന് കിട്ടുന്ന പ്രേരണ എന്നാ? പാപം ചെയ്യാനുള്ള പ്രേരണയാണോ? ആരെങ്കിലും ദ്രോഹിക്കാൻ ഉപദ്രവിക്കാനുള്ള പ്രേരണയാണോ? ആർക്കെങ്കിലും എതിരെ പ്രതികാരം ചെയ്യാനുള്ള ചിന്തയാണോ? ആരോടെങ്കിലും വെറുപ്പ് സൂക്ഷിക്കാനുള്ള ചിന്തയാണോ? ഇല്ല, ഒരിക്കലുമില്ല. ഇത് കർത്താവിൻ്റെ സാന്നിധ്യമാണ്. ഇത് ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇത് സ്നേഹം തന്നെയായ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഈ കർത്താവിന് പാപത്തിൻ്റെ പ്രേരണകൾ തരാൻ പറ്റില്ല. ക്ഷമിക്കാതിരിക്കാനും വിട്ടുകൊടുക്കാതിരിക്കാനും എളിമപ്പെടാതിരിക്കാനുള്ള പ്രേരണകൾ ഈശോയ്ക്ക് തരാൻ പറ്റില്ല. കാരണം ഈശോ എളിമപ്പെട്ടവനാണ്, ഈശോ സ്നേഹിച്ചവനാണ്, ഈശോ കാൽവരിയോളം സഹിച്ചവനാണ്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ പരിഹാരം ചെയ്തവനാണ്. എല്ലാവരോടും ക്ഷമിക്കാൻ കാൽവരിയുടെ നെറുകയിൽ മൂന്നാണികളിൽ പിടഞ്ഞ് ഇഞ്ചിഞ്ചായി മരിക്കുന്ന സമയത്തും ഈശോ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ തലോടലാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നനവാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സുവിശേഷത്തിൻ്റെ അത്ഭുതകരമായ വെളിപ്പെടുത്തലുകളാണ് നമ്മളിലേക്ക് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
തമ്പുരാനെ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും നിന്റെ സാന്നിധ്യം കൊണ്ട് ഇപ്പോൾ സ്പർശിക്കണമേ. നിന്നെ നോക്കിയവരെല്ലാം പ്രകാശിതരായെന്ന് നീ പറഞ്ഞല്ലോ. കർത്താവിതാ ഞങ്ങൾ കണ്ണു തുറന്ന് നിന്നെ കാണുന്നു. ബാഹ്യ നയനങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ ആത്മീയ നയനങ്ങളെ ഞങ്ങൾ തുറന്നു പിടിക്കുന്നു. ഈശോയേ, അത്ഭുതകരമായ നിന്റെ സാന്നിധ്യം ഈ കൂട്ടായ്മയിലെ ഈ നിമിഷം വെളിപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ സ്നേഹത്തിന്റെ അത്ഭുതകരമായ തലോടല് ഈ കൂട്ടായ്മയിലേക്ക് നീ നൽകിക്കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ സുഖപ്പെടുത്തുന്ന കരം ഇപ്പോൾ ഈ മക്കളുടെ മേൽ നീട്ടുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്റെ സ്നേഹ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അത്ഭുതകരമായി മക്കളെ സ്പർശിക്കുന്ന നിന്റെ സ്നേഹത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മുറിച്ചു മാറ്റേണ്ടതെല്ലാം മുറിച്ചു മാറ്റാൻ തക്ക വിധത്തിൽ നിന്റെ സ്നേഹത്താൽ ഈ മക്കളെ വീണ്ടെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കർത്താവിൻ്റെ ജീവിക്കുന്ന സാന്നിധ്യമായിരുന്നു ഈ നിമിഷങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുക. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന സമയമാണ്. കർത്താവിന് നന്ദി പറഞ്ഞ് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. ഈ ആശീർവാദത്തിൻ്റെ സമയത്തും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. താഴ്ന്ന സ്ഥലത്തിൽ ഈശോയെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.